പ്രിയപ്പെട്ടവരെ, ഈ പരിപാടിയിൽ മേപ്പാടിയിലെ എല്ലാ വിഭാഗം സംഘടനയിൽപ്പെട്ട നേതാക്കന്മാരും സാമൂഹ്യ പ്രവർത്തകന്മാരും വിവിധ പാർട്ടി നേതാക്കന്മാരും ഒരുപാട് നേതാക്കന്മാർ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരും സമയം വൈകിയതുകൊണ്ട് ആരും കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവരുടെയും ആശംസ നിങ്ങളെ അറിയിക്കുകയാണ്. ഇവിടെ ബഹുമാനമായ പ്രസിഡന്റ് സാദിഖ് തങ്ങളും പാർട്ടി ലീഡർ കുഞ്ഞാലി സാഹിബ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മുസ്ലിം ലീഗ് പാർട്ടി നൂറ് ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും. അത് പാർട്ടി തന്നെ സ്ഥലം ഏറ്റെടുത്ത് പാർട്ടിയുടെ നിന്ന് തന്നെ പാർട്ടി തന്നെ വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന് ചെയ്യും. അതിന്റെ പ്രക്രിയ ഏപ്രിൽ മാസത്തിൽ ആരംഭിക്കും. ഞാൻ അതിന്റെ ഒരു ഉപസമിതി കൺവീനർക്ക് പാർട്ടി നേതൃത്വം ഏൽപ്പിച്ചത് കൊണ്ട് ആ കാര്യം കൂടി പറയാണ്. നിങ്ങളെന്ന് എല്ലാവരും വിളിച്ച് ഇന്നിപ്പം ഞങ്ങൾക്ക് വിചാരിച്ച നിങ്ങളൊക്കെ ഒന്ന് കാണാൻ നിങ്ങൾ വന്നു. നമുക്ക് ഒരുപാട് പ്രയാസമുണ്ടായി നിങ്ങൾ വിളിക്കുന്നതിന്. പക്ഷെ നിങ്ങൾ പല സ്ഥലത്തുമായിട്ട് താമസിക്കുന്ന ആളുകളാണ്. ഇത് നിങ്ങൾക്ക് ഒരു ആശ്വാ- താൽക്കാലിക ആശ്വാസം എന്ന നിലക്കാണ്. സർക്കാരിൽ പോകാത്ത ആളുകൾക്ക് ഇതിൽ പാർട്ടി ഇതിൽ നൂറാളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും. അതിന്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി ആ നടപടിയുമായി പാർട്ടി മുന്നോട്ട് പോകും എന്നാണ് പറയാനുള്ളത്. അതിന്റെ കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലി സാഹിബ് കൂടെ വിശദീകരിച്ചത്. കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. ഇതിന്റെ.